ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു പട്ടുപാവാട തയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കുറേ വർഷങ്ങൾക്ക് മുൻപ് എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു സാരിയായിരുന്നു. സാരി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ഇത് വെച്ച് ഞാൻ എൻ്റെ കുഞ്ഞു മോക്ക് വേണ്ടിയിട്ട് ഒരു പട്ടുപാവാട തയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ.
ഈ സാരി നാലായി മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാവാടയുടെ അളവെടുക്കാം. ഒരു ഇറക്കം 28 ഇഞ്ചാണ് എടുക്കുന്നത്. അത് അളന്ന് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ബ്ലൗസിൻ്റെ ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടാണ് മുറിച്ചെടുക്കുന്നത്. കഴുത്തകലം 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇറക്കം 4 ഇഞ്ച് ആണ് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നെ ഷോൾഡർ 4.5 ഇഞ്ച് അളവ് എടുക്കാം. എന്നിട്ട് അതേ അളവിൽ നിന്ന് താഴോട്ടേക്ക് 5 ഇഞ്ച് കൈക്കുഴിയും കൂടി റൗണ്ടാക്കി വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കട്ട് ചെയ്തെടുത്തു. ഇത് വെച്ചിട്ട് നമുക്ക് ബാക്ക് പീസും കൂടി കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ബാക്ക് പീസും കൂടി കട്ട് ചെയ്തെടുത്തു. ഇത് 2 പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പാവാടയുടെ ബാൻഡ് അടിക്കാൻ വേണ്ടി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് കൈ അടിക്കാൻ വേണ്ടി കൈയുടെ പീസ് രണ്ടായി മടക്കിയ തുണി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ നല്ല പഫായിട്ട് വരുന്ന കൈയാണ് അടിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് മുറിച്ചെടുക്കാം. ഒരു 4 ഇഞ്ച് നീളത്തിലാണ് ഞാൻ ഈ കൈ മുറിച്ച് എടുത്തിട്ടുള്ളത്. ഇനി ഇത് സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ലൈനിങ്ങിൻ്റെ തുണിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബ്ലൗസിൻ്റെ ബാക്ക് പീസ് ഇതുപോലെ ലൈനിങ് മുറിച്ചെടുത്തിട്ട് അടിച്ചു. അതുപോലെ ഫ്രണ്ട് പീസും ഇതുപോലെ വെച്ച് തയ്ക്കുന്നുണ്ട്. റൗണ്ട് നെക്കാണ് അടിച്ചത്. അടിച്ചതിന് ശേഷം ഇത് മുറിച്ച് കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഷേപ്പ് ചെയ്തെടുത്തു. ഇതിങ്ങനെയാണ് നല്ല വശം ഉള്ളത് ഇപ്പോൾ. ഇനി ഇതിൻ്റെ ഷോൾഡർ കൂട്ടിയടിക്കണം. അടിവ് ഉള്ളിൽ പോകുന്ന വിധത്തിൽ ലൈനിങ്ങും നല്ല പീസും കൂടി വെച്ച് അടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് പതിച്ചടിക്കുകയും കൂടി വേണം.
ഇനി ഇതിന് ഓപ്പൺ നമുക്ക് കുടുക്ക് വെക്കേണ്ട ഭാഗത്തേക്ക് തുണി വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് മടക്കിയിട്ട് ഉള്ളിലോട്ടൊന്ന് മടക്കി വീണ്ടും ഒന്നുകൂടി തയ്ച്ചെടുത്താൽ നമുക്ക് കുടുക്ക് വെക്കേണ്ട ഭാഗം ആയി. ഇതുപോലെ മറ്റേ പീസിന് നമ്മൾ അതിൻ്റെ ഹോള് വെക്കേണ്ട ഭാഗം. പിന്നെ ഇതിന് ടക്ക് അടിക്കുകയാണ് വേണ്ടത്. ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും ടക്ക്. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം. ഇതുപോലെ ഫ്രില്ല് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ ഒരു ഭാഗത്തേത് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴത്തെ സൈഡും കൂടി ഇങ്ങനെ ഫ്രില്ല് വെച്ച് അടിച്ചെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗത്തെ കൈയും തയ്ച്ചെടുത്തു. ഇനി ഇതിനൊരു ബാൻഡും കൂടി വെച്ച് കൊടുത്ത് നമുക്ക് കൂട്ടിയടിക്കാം. അപ്പോൾ കൈ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് കൂട്ടിയടിച്ചാൽ നമ്മളെ ബ്ലൗസ് റെഡിയായി. പിന്നെ താഴെയും അതിൻ്റെ സൈഡും ഒക്കെ മടക്കി അടിക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാവാടയുടെ ഇതാണ് അടിക്കേണ്ടത്. ഇതായി സൈഡിൽ ഇതുപോലെ സ്ലിറ്റൊക്കെ വെച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈയുടെ പഫ് നല്ല പഫായിട്ട് ഉണ്ട്. അപ്പോൾ ഇനി പാവാടൊക്കെ ഞാൻ ആദ്യം ഈ ബാൻഡ് എടുത്തതിന് ശേഷം ബാക്കി ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് നമുക്കതിന് ഫ്രില്ല് ഇട്ട് കൊടുക്കണം. കുറച്ച് നല്ല വീതിയുള്ള ഫ്രില്ലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഓരോന്നായി ഓരോന്നായി ഇതേപോലെ മടക്കി വെച്ചിട്ട് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം. ഇതുപോലെ ഞാൻ ഫ്രില്ല് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിന് ലൈനിങ്ങും കൂടി വെച്ചാൽ നമ്മളെ സാരീനെ കൊണ്ടടിക്കുന്ന പട്ടുപാവാട റെഡിയാവും. ഇത് നേരിയതായതുകൊണ്ടാണ് ലൈനിങ് വെക്കുന്നത്. കുറച്ച് കട്ടിയുള്ളതാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം ഇല്ല. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ബാക്കിൽ ലൈനിങ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാൻഡൊക്കെ പിടിപ്പിച്ച് ഫൈനലായിട്ട് പാവാട ഇതുപോലെ റെഡിയാക്കി കഴിഞ്ഞു. ഇതിൻ്റെ അടിയിൽ ലൈനിങ് ഇതുപോലെയുണ്ട്. കുറച്ച് ഫ്രില്ല് വെച്ചിട്ടാണ് വേണം ലൈനിങ്ങും തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. Thank you.